ത്തിൽ നിന്ന് പിടിച്ചിറങ്ങുന്ന മഹാന്മാരായ കുട്ടികൾക്കെല്ലാം താല വലിയ തോപ്പീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹം നേരത്തെ പറഞ്ഞത് വേണ്ടി പറഞ്ഞതാണ് എനിക്കിതിൽ കാര്യമായ പങ്കൊന്നുമില്ല എല്ലാവരും കൂടി ചെയ്തതാണെന്ന് പറഞ്ഞത് വിനയത്തിനു വേണ്ടി പറഞ്ഞതാണ് അങ്ങനെ തന്നെ പറയാനും പാടുള്ളൂ അല്ലാതെ ഇതൊക്കെ ഞാനാക്കിയതാണെന്ന് പറയാൻ പാടില്ല അന്നലക്ക് വിനയം കൊണ്ട് പറഞ്ഞതാണ് അതേ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും തല ഇതിനു വേണ്ടി മാത്രം കഷ്ടപ്പെട്ടതിന്റെ പേരിലാണ് ഒരു സ്ഥലം പിന്നെ അടുത്ത് വേറൊരു സ്ഥലം എന്നടുത്ത് വേറൊരു സ്ഥലം ഇങ്ങനെ വാങ്ങിയിട്ടാണ് ഇവിടെ എഴുപത്തഞ്ച് ഏക്കർ എൺപത് ഏക്കർ സ്ഥലം ഉണ്ടാക്കിയെടുത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം ആരെങ്കിലും ഇത് സിറാറ്റുള്ളതൊക്കെയാണ് നമ്മൾ കുറച്ചു കൊടുത്താണ് എന്ന് കരുതുന്ന പോലെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല മർക്കത്തിലും എനിക്ക് അനുഭവം അത് മർക്കത്തിലാണ് അതുകൊണ്ട് നമ്മൾ കുറച്ചു കൊടുത്താൾ അങ്ങനെയല്ല എന്തായാലും എടുക്കൂ അതുകൊണ്ട് നമ്മൾ വില അധികം പറയാം എന്ന ചിന്താഗതിക്കാരെയാണ് അധിക പേരെയും കണ്ടത് ഏതായാലും അവരുടെ സ്വത്തല്ലേ അവർ കിട്ടുമുള്ളത് പറയാം അങ്ങനെ ആ വലിയ വിലകളെല്ലാം കൊടുത്ത് ഈ തരം വാങ്ങി സൗകര്യപ്പെടുത്തി ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് ഇരുപത്തഞ്ചാം വാർഷികമാണ് അത് മുപ്പതും നാൽപ്പതും അൻപതും എല്ലാം ഉണ്ട് മർക്കസു സക്പത്തി സുന്നിയ അതിന്റെ നാൽപ്പതാം വാർഷിക സമ്മേളനം ഇൻഷാ അള്ള ബഹുമാനപ്പെട്ട ഹലീട്ടെങ്കിൽ നേരത്തെ നിങ്ങളെ ഉണർത്തി അടുത്ത ജനുവരി മാസം ഒരു കൊല്ലത്തെ പ്രവർത്തനമുണ്ട് ജനുവരി മാസം നടക്കുകയാണ് അഞ്ച് ആറ് ഏഴ് തീയതികളിൽ ജനുവരിയിൽ നടക്കും രണ്ടായിരത്തി പതിനെട്ട് ഇന്നുമുതൽ തന്നെ നിങ്ങളതിന്റെ പ്രചാരകരാവണം സിറാജുൽഹുതയുടെ മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പ്രചാരണത്തിന് ഉള്ളത് മർക്കസാണ് ആ മർക്കത്തിന്റെ സമ്മേളനം പ്രചരിപ്പിക്കാൻ നിങ്ങളൊക്കെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹുദ ഓ വലിയ ആടുകൂടി വലിയ സംഖ്യ കിട്ടി എന്നൊന്നിങ്ങനെ ഒതുക്കു കിട്ടിയാ പോരാ എത്രയോ അധികം കടമുണ്ട് ധാരാളം പണത്തിന് ആവശ്യമുണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു അങ്ങനെ അഹുസുന്നവൽ ജമാഴത്ത് അതിൽ അടിയുറച്ചു നിൽക്കുന്ന ജനങ്ങളെ ഇവിടെ വളർത്തിയെടുക്കലാണ് നമ്മുടെ ലക്ഷ്യം സുന്നത്തു ജമാത്തിന്റെ ശബ്ദം ഈ നാട്ടിലും പരിസരത്തിലും പറയാൻ പറ്റാത്തൊരവസരം കഴിഞ്ഞു പോയിട്ടുണ്ട് അൽഹംദില്ല അള്ളാഹുതാല തിരിച്ചുകൊണ്ടുവന്നു സുന്നത്തു ജമാത്തിന്റെ ശബ്ദം ആരെയും ഭയപ്പെടാതെ പരസ്യമായി പറയാനുള്ള സൗകര്യവും സ്വാതന്ത്ര്യവും അള്ളാഹു നമുക്ക് തന്നു അൽഹന്തുല ഈ അൽഫ അൽപ്പമറ അള്ളാഹു തല അനുസ്തുതിക്കുന്നു അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാന്മാരായ ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും സ്വാലിഹിയങ്ങളുടെയും പാതയായ സുന്നത്തരുമായിട്ട് അത് വിട്ടുപോകല്ലേ മക്കളെ അത് വിട്ടാൽ നമ്മുടെ ഈ മാൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി വെറുതെ ഭീതരക്കും പ്രസാദനും നടക്കുന്ന ആളുകളൊക്കെ അതിൽ അതിലൊന്ന് പിന്മാറണം എന്നിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി സുന്നത്ത ജമായത്തിനു വേണ്ടി പ്രവർത്തിക്കണം എന്നും ഈ ഖിലാഫും തർക്കവും ആയി നടക്കാൻ പാടില്ല തീർച്ചയായും സുന്നത്ത ജമായത്തിന്റെ ശക്തിക്ക് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നും പ്രവർത്തിക്കണമെന്നും ഞങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്